ക്രഷ് ഇഞ്ചുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? നമ്മളെ നിലത്തൊക്കെ വീണിങ്ങനെ ഒരഞ്ഞു കഴിഞ്ഞാൽ അല്ലെ, ക്രഷ് ഇഞ്ചുറി. അതേപോലെ അവൽഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ തൊലി ഇങ്ങനെ അടർന്നു മാറുന്നതാണ് അവൽഷൻ. അതേപോലെ ലാസറേഷൻ, കട്ട്, കത്തി കൊണ്ടൊക്കെ ഒരു കട്ട് വന്ന ലാസറേഷൻ. അപ്പൊ പങ്ക്ചർ എന്ന് പറഞ്ഞാല് ഒരു സൂചി കൊണ്ടൊക്കെ കുത്തി ഇറങ്ങിക്കഴിഞ്ഞാലാണ് പങ്ക്ചർ. ഒരു വിരൽ അറ്റുപോകുന്നതിനെ ആംപ്യൂട്ടേഷൻ എന്നൊക്കെ പറയും. അപ്പൊ ഇതൊക്കെ കുറച്ച് കോമൺ ടൈപ്സ് ഓഫ് വൂണ്ടുകളാണ്, നമുക്ക് പഠിക്കാം. അപ്പൊ വൂണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? Abnormal break in the skin. നമ്മളെ സ്കിന്നില് അല്ലെങ്കിൽ ടിഷ്യൂസിൽ അബ്നോർമലി ബ്രേക്ക് സംഭവിച്ചിട്ട് ബ്ലഡ് എല്ലാം ഊസ് ചെയ്ത് പോകുന്നതിനെയാണ് എന്ത് പറയുന്നത്? വൂൺസ് എന്ന് പറയുന്നത്. നമുക്ക് രണ്ട് ടൈപ്പ് വൂണ്ട് ഉണ്ട്, എക്സ്റ്റേണൽ വൂണ്ടും അതേപോലെ ഇന്റേണൽ ഇന്റേണലി ക്ലോസ്ഡ് വൂണ്ടും ഓപ്പൺ വൂണ്ടും ഉണ്ട്. ഓക്കെ, ക്ലോസ്ഡ് വൂണ്ട് പറയാം നമുക്ക് ആദ്യം. രണ്ട് ടൈപ്പ് നിങ്ങൾ പഠിച്ചാൽ മതി, ഓപ്പൺ വൂണ്ടും ക്ലോസ്ഡ് വൂണ്ടും. ഓക്കെ, നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്കൊരു ഇടി കിട്ടി അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യ് വാതിലിന്റെ ഇടയിൽ കുടുങ്ങി. ഓക്കെ, അപ്പൊ എന്തുണ്ടാവും? കൈക്ക് എന്ത് പറ്റും? കൈ കല്ലക്കില്ലേ? കല്ലയ്ക്കാ തന്നെയല്ലേ പറയാ, ചോര കല്ലച്ചു എന്നൊക്കെ പറയില്ലേ? അങ്ങനെ പറയാലോ അല്ലേ? മനസ്സിലായില്ലേ ആ ഭാഷ? ഓക്കെ, സോ അത് ആക്ച്വലി എന്താണ്? ഉള്ളില് ഒരു ഇഞ്ചുറി പറ്റിയിട്ടത് കൊണ്ടാണ് ചോര കല്ലച്ചത് അല്ലെ? സോ അതിനെ പറയുന്ന പേരാണ് കൺട്യൂഷൻ. കൺട്യൂഷൻ അതായത് പെട്ടെന്നൊരു ബ്ലോയൊക്കെ അങ്ങ് കിട്ടിക്കഴിഞ്ഞാല് പുറത്തൊന്നും ഫീൽ ചെയ്യില്ല, പക്ഷെ ഉള്ളില് ബ്ലീഡിങ് ആയിട്ട് ഇങ്ങനെ നിൽക്കും. ഓക്കെ, അതിനെയാണ് എന്ത് പറയുന്നത്? കൺട്യൂഷൻ. അപ്പൊ അതൊരു ക്ലോസ്ഡ് വൂണ്ടല്ലേ, പുറത്തേക്കൊന്നുമില്ല, അകത്താണ് അല്ലെ? So contusion is a closed wound. Okay, contusion. അതേപോലെ ട്യൂമർ ഹെമറ്റോമാസ്, ഉള്ളില് നമ്മളെ ഉള്ളിലൊക്കെ എന്തെങ്കിലും രക്തക്കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലോസ്ഡ് ആണ്. പിന്നെ നമ്മൾ പഠിച്ചു incision, abrasion, laceration, amputation, avulsion, puncture എന്നൊക്കെ നമ്മൾ ബ്ലീഡിങ് തന്നെ പഠിച്ചു അല്ലെ? അപ്പൊ എക്സ്റ്റേണൽ വൂണ്ട് അല്ലെങ്കിൽ ഓപ്പൺ വൂണ്ടുകളാണ് ഇതൊക്കെ. അബ്രേഷൻ അതായത് ഒരഞ്ഞുണ്ടാവുന്നത്, ഒരു ഭാഗം പൊളിഞ്ഞു പോയിട്ടുണ്ടാവുന്നത്, എന്തെങ്കിലും കുത്തി ഇറങ്ങിയിട്ടുണ്ടാവുന്നത്, ഇതൊക്കെ ഓപ്പൺ വൂണ്ടുകളാണ്. ഓക്കെ, കൺട്യൂഷൻ ഒക്കെ ക്ലോസ്ഡ് ആയിട്ടുള്ള വൂണ്ടാണ്. ആംപ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഭാഗം അറ്റുപോവുക, അതിനെയാണ് ആംപ്യൂട്ട് ആംപ്യൂട്ടേഷൻ എന്ന് പറയുന്നത് കേട്ടോ.
എന്താ ചെയ്യണ്ടേ? ഓപ്പൺ വൂണ്ടാണെങ്കിൽ ഓപ്പൺ വൂണ്ടാണെങ്കിൽ നന്നായിട്ട് എന്ത് പോകും? ബ്ലഡ് പോകും അല്ലെ? അപ്പൊ നമ്മളെ ഫസ്റ്റ് പ്രൈമറി ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് തന്നെ ആ പോകുന്ന ബ്ലഡിനെ എന്ത് ചെയ്യുക, സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ കൺട്രോൾ ബ്ലീഡിങ്, അതേപോലെ ബ്ലീഡിങ്ങിലേക്ക് പോയി ആള് ഷോക്കിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആളെ പാനിക് ആവാതെ അഷ്വർ ചെയ്യുക, കുഴപ്പമൊന്നുമില്ല ഒക്കെ ശരിയാവും എന്ന് പറഞ്ഞാൽ, കാരണം പേടിക്കൂല്ലേ മുറിവൊക്കെ ആയി കഴിഞ്ഞാൽ. പിന്നെ ആ പാർട്ട് അധികം നന അനക്കാതെ അങ്ങനെ തന്നെ വെച്ചിട്ട് വൃത്തിയുള്ള ഡ്രസ്സിങ്, വൃത്തിയുള്ള സാധനം കൊണ്ട് ചുറ്റിയിട്ട് ബാൻഡേജ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചുറ്റിയിട്ട് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ. ഒരു സംശയം ചോദിക്കട്ടെ, ഒരു കത്തിക്കുത്ത് നടന്നു, ഒരു പങ്ക്ചർ വൂണ്ട് നടന്നു എന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എന്ത് ചെയ്യും? ആ കത്തി എന്ത് ചെയ്യും? കത്തി വലിച്ചൂരോ? എന്താ ചെയ്യാ? സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, കത്തിക്കുത്തൊക്കെ നടന്നിട്ട് കത്തിയൊക്കെ വലിച്ചൂരിയിട്ട് ഹോസ്പിറ്റലിലേക്കൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്നത്. So as a first aider what ആ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ്, ഇപ്പൊ കത്തി തന്നെ ആവണമെന്നില്ല, ഷാർപ്പായിട്ട് പെനിട്രേറ്റ് ചെയ്ത് നിൽക്കുന്ന എന്തൊരു ഒബ്ജക്റ്റ് ആയിക്കോട്ടെ, ചിലപ്പോ വല്ല കമ്പായിരിക്കാം, ആ അങ്ങനെ ഇലക്ട്രിക് കമ്പി ആയിരിക്കാം, ഓക്കെ, വാട്ടർ it is, എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മളൊന്നും ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ ചെയ്യേണ്ടത് അതിന്റെ ചുറ്റുമുള്ള ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാനും അതേപോലെ ആ ഡ്രസ്സിങ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് വൃത്തിക്ക് ചെയ്യുക. പിന്നെ ഈ ഇതിനെ ഈ ഈ ഒബ്ജക്റ്റിനെ സ്റ്റെബിലൈസ് ചെയ്യുക, വലിച്ചൂരത്, അങ്ങനെ ഒരു തുണിയോ സ്റ്റെറൈൽ ഇതങ്ങനെ മേലെ ഇട്ടിട്ടോ മറ്റോ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. അവര് ഓപ്പറേഷൻ വഴി റിമൂവ് ചെയ്യാനേ പറ്റുള്ളൂ. യെസ്, ഇന്റേണൽ ബ്ലീഡിങ് കൂടുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും റിമൂവ് ചെയ്യരുത്, നമ്മൾ പേഷ്യന്റിനെ ഷിഫ്റ്റ് ചെയ്യും കേട്ടോ. കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാന്ന് നമുക്കറിയാം. സിവിയർലി ബ്ലീഡ് ചെയ്യും, ബ്ലീഡിങ്സ് കൂടി കഴിഞ്ഞ് ഉണങ്ങിയില്ലെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടാവും. എങ്ങനെയൊക്കെ വൂണ്ട് ട്രീറ്റ് ചെയ്യാം? ആദ്യം ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യണം. നമ്മൾ ആ ആ വൂണ്ട് കൈകാര്യം ചെയ്യുന്ന നമ്മൾ നന്നായിട്ട് കൈ കഴുകിയിരിക്കണം. അവരുടെ കൈ നന്നായിട്ട് പ്രോപ്പറായിട്ട് കഴുകുക. ആന്റിബയോട്ടിക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തേച്ചിട്ട് ഓയിൻമെന്റ് എന്തെങ്കിലും തേക്കുക. Then bandage വെച്ചിട്ട് നല്ല വൃത്തിയുള്ള ബാൻഡേജ് വെച്ചിട്ട് കഴുകുക. അതാണ് First AID. നമ്മളൊക്കെ വീട്ടിൽ കത്തിയിട്ട് മുറിവുണ്ടായാലും എന്തുണ്ടെങ്കിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലെ. പക്ഷെ അനാവശ്യമായിട്ട് വേറെ സാധനങ്ങളൊന്നും വെച്ച് തേക്കരുത്. ഓയിൻമെന്റ് അങ്ങനെ ഉണ്ടെങ്കിൽ തേക്കാം, ഇതില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് കെട്ടിവെക്കാം. അങ്ങനത്തെ ഡ്രസ്സിങ് രണ്ട് തര തരമുണ്ട്. ചില ഡ്രസ്സിങ് നിങ്ങൾ കണ്ടിട്ടില്ലേ, ഓപ്പൺ ആക്കിയിടും അല്ലെ. അതായത് നമ്മളത് ഡ്രസ്സ് ചെയ്യൊന്നും വേണ്ട, ഓപ്പൺ ആയിരുന്നോട്ടെ, എൻവയോൺമെന്റുമായിട്ട് റിലേഷൻ ഉണ്ടായിക്കോട്ടെ എന്നുള്ളത് പറയും. ഓക്കെ, അതാണ് ഡ്രൈ ഡ്രസ്സിങ്.
Dry dressing. അപ്പൊ കുറെ കഴിയുമ്പോൾ നമ്മളെ സ്ക്രാച്ച് ഒക്കെ ആയ വൂണ്ടൊന്നും നമ്മളൊന്നും ചെയ്യാറില്ലല്ലോ. അപ്പൊ അത് കുറെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതിന്റെ മേലെ ഒരു പൊറ്റൻ വരില്ലേ, ഒരു ബ്രൗൺ കളർ, ഇതാണിത്. ഓക്കെ, അപ്പൊ അത് നമ്മൾ ഡയറക്ട്ലി എൻവയോൺമെന്റുമായിട്ട് ആ വൂണ്ട് റിലേഷൻ ഉണ്ടാവും. അതിന് ഡ്രൈ ഡ്രസ്സിങ് എന്ന് പറയുന്നത്. നമ്മൾ മേലെ ഡ്രസ്സിങ് ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് വെറ്റ് ഡ്രസ്സിങ് അല്ലെങ്കിൽ മോയിസ്റ്റ് ഡ്രസ്സിങ് എന്ന് പറയുന്നത്. രണ്ട് തരത്തിലുള്ള ഡ്രസ്സിങ് ആണ് dry dressing and moist dressing. Okay, എന്തിനാണ് നമ്മൾ ഡ്രസ്സ് ചെയ്യുന്നത്? നമ്മൾ ഇടുന്ന ഡ്രസ്സല്ല, ക്ലോത്ത് അല്ല ഉദ്ദേശിച്ചത്. മുറിവൊക്കെ ആയി കഴിഞ്ഞാൽ ഡ്രസ്സിങ് ചെയ്യില്ലേ, അതെന്തിനാണ്? ഒന്ന്, ഇൻഫെക്ഷൻ ഉണ്ടാവാതിരിക്കാൻ അല്ലേ? കറക്റ്റ് അല്ലേ? യെസ്. പിന്നെ അതിൽ തന്നെ പസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അബ്സോർബ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ ഒക്കെ അപ്പുറത്തേക്ക് എന്താണ്, ആ വൂണ്ടിനൊന്ന് പ്രൊട്ടക്ട് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡ്രസ്സിങ് ചെയ്യുന്നത്. വീട്ടിലൊക്കെ നമ്മൾ ചെയ്യാറില്ലേ? Control bleeding, prevent infection, any discharge ഉണ്ടെങ്കിൽ അത് അബ്സോർപ്ഷൻ, ഫർദർ ഇഞ്ചുറി പ്രിവെന്റ് ചെയ്യാൻ, പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്, അസിസ്റ്റിംഗ് ഹീലിംഗ്. അതിനൊക്കെയാണ് ഡ്രസ്സിങ്ങിന്റെ ഇമ്പോർട്ടൻസ്. അതൊന്നും എഴുതണമെന്നില്ല കേട്ടോ. എന്തൊക്കെ ചെയ്യണം തെരഞ്ഞെടുക്കുമ്പോൾ it should be sterile. Sterile എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗാണു വിമുക്തമായിട്ട് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് തിളപ്പിച്ച് അല്ലെങ്കിൽ വെയിലത്തൊക്കെ ഇട്ട് ഉണക്കിയ നല്ല സാധനമായിരിക്കണം, അല്ലെങ്കിൽ സ്റ്റെറിലൈസ് ചെയ്തിട്ടുള്ള സാധനമായിരിക്കണം. Okay, it should be sterile ആയിരിക്കണം. ചെറിയ മുറിവിന് വലിയ സാധനം കെട്ടരുത്, വലിയ മുറിവിന് ചെറിയ സാധനം വന്ന് കെട്ടരുത്. ഓക്കെ, അത്യാവശ്യം വൂണ്ട് കവർ ചെയ്യാനുള്ള സൈസ് ഒരു ഡ്രസ്സിന് ഉണ്ടായിരിക്കണം. നമ്മളെ കയ്യിൽ രണ്ട് ടൈപ്പ് ഡ്രസ്സിംഗ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, adhesive dressing and non adhesive dressing. Adhesive എന്നാണ് ഒട്ടി ഒട്ടിക്കുന്ന സാധനം എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പൊ അഡിസീവ് എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടില്ലേ, കിട്ടില്ലേ, ഒട്ടിക്കാൻ കിട്ടണ മേന്മ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ് അഡിസീവ് ഡ്രസ്സിങ്. നമ്മളൊക്കെ മുറിവൊക്കെ തലയിലൊക്കെ മുറിവായി കഴിഞ്ഞാൽ അതേപോലെ ബ്ലഡ് എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒട്ടിക്കുന്ന സ്റ്റിക്കേഴ്സ് ഒക്കെ കണ്ടില്ലേ, അതൊക്കെ ഒരു ടൈപ്പ് ഓഫ് അഡിസീവ് ഡ്രസ്സിങ് ആണ്. അതായത് പറ്റിപ്പിടിക്കുന്ന, ഒട്ടിപ്പിടിക്കുന്ന. നോൺ അഡസീവ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വീട്ടിൽ സാധാരണ തുണിയൊക്കെ എടുത്ത് കെട്ടില്ലേ, പാഡ് അടിയിൽ വെക്കും, എന്നിട്ട് തുണിയൊക്കെ എടുത്ത് ചുറ്റും, അത് അതും ഒരു ടൈപ്പ് ഓഫ് ഡ്രസ്സിങ് ആണല്ലോ. അതിനെയാണ് നോൺ അഡ്ഹസീവ് ഡ്രസ്സിങ് എന്ന് പറയുന്നത്. കേട്ടിരുന്നാ മതി, ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. ഓക്കെ, പിന്നെ ഡ്രസ്സിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നന്നായിട്ട് നമ്മൾ ഹാൻഡ് വാഷ് ഒക്കെ ചെയ്തിട്ട് ക്ലീൻ ആയിട്ടുള്ള എന്താ സാധനം വേണം, ഡ്രസ്സിങ്ങും സബ്സ്റ്റൻസ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വൂണ്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഓക്കെ, കംപ്ലീറ്റ് വൂണ്ട് കവർ ചെയ്യണം. Then അതിന്റെ മേലേക്ക് പൊടിയൊന്നും ചെയ്യരുത്, അതിന്റെ മേലെ തുമ്മരുത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, ബാൻഡേജിങ്. എന്താ ബാൻഡേജിങ്? ബാൻഡേജ് ഇട്ടിട്ടുണ്ടോ ആരെങ്കിലും?
കൈയൊക്കെ പൊട്ടിക്കഴിഞ്ഞാലൊക്കെ ബാൻഡേജ് ഒക്കെ ചെയ്ത് ഇടുന്നുണ്ടോ? ഏകദേശം ഫസ്റ്റ് എയ്ഡിലാണ് ബാൻഡേജിലൊക്കെ വരിക. അപ്പൊ നമ്മൾ ഓർത്തോലൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനെ ബാൻഡേജ് ആയിട്ട് ഇങ്ങനെ ത്രികോണ ബാൻഡേജ് ഒന്നും വെച്ച് കെട്ടൊന്നുമില്ല അല്ലെ? അവര് അവരുടെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള മെത്തേഡ്സ് ഉണ്ട്. ഓക്കെ, എനിവേ ബാൻഡേജിങ് എന്ന് പറഞ്ഞാല് ഒരു പ്രഷർ അപ്ലൈ ചെയ്തിട്ട് ആ ബ്ലീഡിങ് ഒക്കെ കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ സെക്യൂർ ചെയ്ത് നിർത്തുന്ന കുറച്ച് സാധനങ്ങളാണ്. ടൈപ്പ് ഓഫ് ബാൻഡേജ് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുള്ള ബാൻഡേജ് ടൈപ്പുകൾ പറഞ്ഞേ. കുറെ ടൈപ്പ് ബാൻഡേജുകൾ കണ്ടിട്ടില്ലേ ഡേ ടു ഡേ ലൈഫിൽ? അറിയാമോ? കാലുളുക്കി എന്ന് വിചാരിക്കുക, അപ്പൊ നിങ്ങളൊരു ബാൻഡേജ് ഇടില്ലേ? അതെന്ത് ബാൻഡേജാ? കാലില് ചുവന്ന ആ റോളർ ബാൻഡേജ് ഉണ്ട്. അതേപോലെ ത്രികോണായിട്ടൊരു ബാൻഡേജ് ഇല്ലേ, ട്രയാങ്കുലർ ബാൻഡേജ് ഉണ്ട്. ഓക്കെ, അപ്പൊ കാലിൽ കെട്ടുന്ന ആ ടൈപ്പ് ഇലാസ്റ്റിക് സാധനമാണ്. അപ്പൊ അതിന് പറയുന്നത് ക്രേപ്പ് എന്ന് പറയാം. Okay, crepe bandage. Okay, so അതൊക്കെ തന്നെയാണ് ബാൻഡേജ് എന്ന് പറയുന്നത്. ബാൻഡേജിന്റെ ഉദ്ദേശം ഇത്രയൊക്കെ തന്നെയാണ്, സപ്പോർട്ട് ചെയ്യുക, ആ പാർട്ട് അനക്കാതെ വെക്കുക, പ്രഷർ എല്ലായിടത്തും ഒരേപോലെ അപ്ലൈ ചെയ്യുക. ഓക്കെ, ഇതൊക്കെയാണ് ജനറൽ റൂൾസ്. ഒന്നും പ്രത്യേകിച്ചില്ല, ഒന്നുമില്ല. റൈറ്റ് സൈസ് റൈറ്റ് സൈസ് ആയിരിക്കണം ബാൻഡേജ്, കൂടാനോ കുറയാനോ ഒന്നും പാടില്ല. പിന്നെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ പേഷ്യന്റിന്റെ റൈറ്റ് സൈഡിൽ നിന്നിട്ട് പ്രോപ്പർ ആയിട്ട് അപ്ലൈ ചെയ്യണം. ഓക്കെ, അത്രയൊക്കെ തന്നെയുള്ളൂ. Then ഇപ്പൊ നമ്മള് പേഷ്യന്റ് അങ്ങനെ നിർത്തിക്കൊണ്ടൊന്നും ബാൻഡേജ് ചെയ്യാൻ പാടില്ല. അങ്ങനെ കിടന്നിട്ടോ ഇരുന്നിട്ടോ ഒക്കെ വേണം ബാൻഡേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരിക്കലും ഫിംഗേഴ്സും ടോസും ഒന്നും ബാൻഡേജ് ചെയ്യരുത്. ഇപ്പൊ കയ്യിൽ കെട്ടുകയാണെങ്കിൽ നമ്മുടെ ഫിംഗേഴ്സും ബാൻഡ് ഫിംഗേഴ്സും ഇതൊന്നും ടോസൊന്നും ബാൻഡേഡ് ചെയ്യില്ല. അതെന്തുകൊണ്ടാ? അതെന്താ അങ്ങനെ ചെയ്യാത്തെ? അതും കൂടെ കൂട്ടിക്കെട്ടിക്കൂടെ? കയ്യിലൊക്കെ വന്നാൽ കുറച്ചും കൂടെ സപ്പോർട്ട് കിട്ടില്ലേ? അതെന്താ അതങ്ങനെ ചെയ്യാത്തെ?